കണ്ണൂർ അർബൻ നിധി നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണവും നടപടികളും കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായവർ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കുക, കുറ്റപത്രം എത്രയും വേഗത്തിൽ കോടതിയിൽ സമർപ്പിക്കുക, ക്രൈംബ്രാഞ്ചിന്റെ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കുക, പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ലേലം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കണ്ണൂർ അർബൻ നിധി ഡിപ്പോസിറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ ദയനീയമായ ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിത സമ്പാദ്യങ്ങൾ അത് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉപകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ആരും. അങ്ങനെ നിക്ഷേപിച്ച് ആ നിക്ഷേപിച്ച പണം മുഴുവൻ ഒരു തട്ടിപ്പ് സംഘം തട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഇപ്പൊ നടക്കുക. ഇപ്പോഴ് ഇതൊരു വ്യവസായമായി മാറിയിട്ടുണ്ട്. കേരളം വളരുന്നു, വികസിക്കുന്നു എന്ന് പറയുന്നത് ഈ രൂപത്തിലുള്ള വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇതിന്റെ പിറകിലൊക്കെ ചില മാഫിയകളുണ്ട്. കണ്ണൂർ അർബൻ നിധി എന്ന് പറയുന്ന സ്ഥാപനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്റെ ഓർമ്മയിൽ. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് ആരംഭിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അത് ഉദ്ഘാടനം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ പി ജയരാജൻ അവിടെ എത്തിയിരുന്നു. അതാണ് ആ ഉദ്ഘാടനം ചെയ്തത്. സർക്കാർ നിലനിൽക്കുമ്പോൾ ആ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരാൾ അത് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ആധികാരികത നൽകുന്ന ഒരു പ- നടപടിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. Secretary C N Radhamani, treasurer Venu master തുടങ്ങിയവർ സംസാരിച്ചു.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.